ഈ സെർച്ച് ഹിസ്റ്ററിയൊക്കെ ഗ്രീഷ്മയ്ക്കെതിരായ വലിയ തെളിവുകളായിരുന്നു.
ഗ്രീഷ്മയ്ക്ക്.
കാരണം ഈ എന്ത് വിഷം പ്രയോഗിച്ചാലാണ് ഷാരൂൺ എളുപ്പത്തിൽ കൊല്ല കൊല്ലപ്പെടുക എന്ന് നിരന്തരം ഗൂഗിളിലടക്കം സെർച്ച് ചെയ്തു.
അതെ അതെ അതെ. ഉം. ഉം.
ഒടുവിൽ ഈ സ്ലോ പോയിസണിങ്ങിൻ്റെ പ്രത്യേകത, ഗ്രീഷ്മ തിരഞ്ഞെടുത്ത വിഷം ഇരുപത്തിനാല് മണിക്കൂറിലധികം ശരീരത്തിൽ നിൽക്കില്ല.
അതെ. ആ ആ
അപ്പോൾ അത് തെളിവുകൾ നശി നശിപ്പിക്കപ്പെടും.
നിൽക്കില്ല നിൽക്കില്ല. ഉം.
കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഏകദേശം മൂന്ന് ദിവസം നാല് ദിവസം ആശുപത്രി കിടക്കയിൽ കിടന്നിട്ടാണ് ഷാരോൺ രാജ് മരിച്ചത്. അപ്പോഴേക്കും ആ ഒരു തെളിവൊന്നും അവശേഷിച്ചിരുന്നില്ല. എന്നാൽ ഈ ശ്വാസകോശവും കുടലും അടക്കമുള്ള ആന്തരികാവയവങ്ങൾ ഈ വിഷത്തിൻ്റെ ഒരു തീ തീക്ഷ്ണതയോ കൊണ്ട് അത് കരിഞ്ഞു പോയിരുന്നു.
ഇത് കോടതി അതും പറയുന്നുണ്ട്. അതായത് ആന്തരിക അവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചത്, അഭിഷേക് പറഞ്ഞതുപോലെ. അതുകൊണ്ടാണ് പരമാവധി ശിക്ഷ വെച്ച്. കാരണം ഇങ്ങനെ ആന്തരിക അവയവങ്ങൾ അഴുകി നരകിച്ചു, വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ഒരു ചെറുപ്പക്കാരൻ മരണത്തിന് കീഴടങ്ങുകയാണ്.
നാല് ദിവസം നരകിച്ചു,
അത് സ്നേഹിച്ച പെണ്ണിനെ വിശ്വസിച്ച് അവസാന നിമിഷം പോലും അയാൾ ആ പെണ്ണിനെതിരെ പറയുന്നില്ല.
ഒറ്റ കൊടുത്തില്ല.
കാരണം കോടതി പറയുന്നത് അയാളെ നിയമത്തിന്, ഈ പെൺകുട്ടിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ഷാരോണിന് ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. അവസാന നിമിഷവും അയാൾ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു.